ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1044-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള യാക്കോബ് 3-ാം അധ്യായം 13-ാമത്തെ തിരുവചനമാണ്. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ നല്ല പ്രവൃത്തികളെ കാണിക്കട്ടെ. ഇന്നത്തെ ലോകം ജ്ഞാനത്തിന്റെ പേരിൽ അഭിമാനിക്കുന്നവരാൽ നിറഞ്ഞിരിക്കുന്നു. ഞാനാണ് ഏറ്റവും അറിവുള്ളവൻ, മറ്റുള്ളവർക്കൊക്കെയും എന്നെക്കാളും അറിവ് കുറവേയുള്ളൂ എന്നുള്ളതായ ചിന്തയോടെ പറയുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി ആളുകളെ നമുക്ക് ചുറ്റും കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ വചനം പറയുന്നത് യഥാർത്ഥ ജ്ഞാനം വാക്കുകളിലൂടെയല്ല, തന്റെ ജീവിതത്തിലൂടെയാണ് പ്രകടമാക്കേണ്ടത് എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജ്ഞാനത്തെ നമ്മുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഞാൻ വെളിച്ചം നൽകുന്നുണ്ട് എന്ന് വിളിച്ചു പറയേണ്ട ഗതികേടൊന്നും വിളക്കിന് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ജ്ഞാനത്തിന്റെ അടയാളം സൗമ്യതയാണ്. നാം പ്രാപിക്കുന്നതായ ജ്ഞാനം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നാണ് എങ്കിൽ നാം താഴ്മയുള്ളവരായി മാറും. നമുക്ക് ലഭിച്ചതായ ജ്ഞാനം ഈ ലോകത്തിൻ്റെതാണ് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ അഹങ്കാരികളായി മാറ്റപ്പെടും. മോശ ജ്ഞാനിയായിരുന്നു. ദൈവം അവനെ വിളിച്ചത് താഴ്മയുള്ളവൻ എന്നാണ്. മോശയിലൂടെ ദൈവം തന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്നതും നാം കാണുന്നുണ്ട്. സദൃശ്യവാക്യങ്ങൾ 9:10, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. ദൈവത്തെ അനുസരിക്കുന്നതിലൂടെ ജ്ഞാനം പ്രാപിക്കുവാനും അത് വാക്കുകളിലൂടെയല്ല, പ്രവൃത്തികളിലൂടെ നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് വെളിപ്പെടുവാനും ഇടയാകണം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ താഴ്മ ധരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൂടെ നല്ല പ്രവൃത്തികളും ഉണ്ടാകുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.